കൊടിയ കർഷക ദ്രോഹമാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് K P C C vice president V T Balram. Pattithara കൃഷിഭവനിലേക്ക് സംഘടിപ്പിച്ച കർഷക കോൺഗ്രസ് കമ്മിറ്റി മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബൽറാം.
നെല്ല് കർഷകർക്ക് നെല്ലുവില നൽകാത്തതിനെതിരെ കർഷക കോൺഗ്രസ് പട്ടിത്തറ മണ്ഡലം കമ്മിറ്റി മാർച്ച് നടത്തി. കൃഷിഭവനിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. March K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ വിഹിതം വർദ്ധിപ്പിക്കുമ്പോൾ അതിനനുസൃതമായി സംസ്ഥാന സർക്കാർ സ്വന്തം വിഹിതം കുറയ്ക്കുന്നുവെന്നും സപ്ലൈകോയെ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അനുഭവങ്ങളുണ്ടായിട്ടുണ്ടെന്നും വി ടി ബൽറാം പറഞ്ഞു.
കേന്ദ്ര സർക്കാർ വിഹിതം വർദ്ധിപ്പിക്കുമ്പോൾ അതിന്റെ അനുസൃതമായി സംസ്ഥാന സർക്കാർ സ്വന്തം വിഹിതം കുറയ്ക്കുന്നു എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ കൊടിയ കർഷക ദ്രോഹമാണ് പിണറായി വിജയൻ സർക്കാർ കാലങ്ങളായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി മുപ്പത്തിരണ്ട് രൂപ കർഷകർക്ക് ലഭിക്കേണ്ടിയിരുന്ന സ്ഥലത്ത് ഇപ്പോൾ വെറും ഇരുപത്തെട്ട് ഇരുപത് മാത്രമാണ് ലഭിക്കുന്നത്. എന്നാൽ ഈ ഇരുപത്തെട്ട് ഇരുപത് പോലും കർഷകർക്ക് നമ്മുടെ പട്ടിത്തറയിലടക്കം കിട്ടാത്ത സാഹചര്യമാണ്. കാരണം സപ്ലൈകോയെ വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കർഷകർ അനുഭവങ്ങളിലൂടെ മാറിയിരിക്കുന്നു. ക- സപ്ലൈകോ നെല്ലെടുത്ത് കൊണ്ടുപോയാൽ ഈ പൈസ എന്ന് കിട്ടും എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഉറപ്പുമില്ലാതായിരിക്കുന്നു. മൂന്ന് മാസം, നാല് മാസം, ആറ് മാസം കഴിഞ്ഞാലും കർഷകരുടെ അധ്വാനത്തിന്റെ പ്രതിഫലം അവരുടെ അക്കൗണ്ടുകളിലേക്ക് കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥ ഓരോ സീസണിലും ആവർത്തിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് മില്ലുകാർ വരുമ്പോൾ, ഇരുപത്തിനാല് രൂപയ്ക്ക് മില്ലുകാർ വരുമ്പോ എത്രയും പെട്ടെന്ന് ഇത് കൊടുത്ത് ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, ഒരു ഗതികേടിലേക്ക് നമ്മുടെ പ്രദേശത്തെ കർഷകർ മാറിയിരിക്കുകയാണ്.
Block Congress committee president K Vinod, I N T U C സംസ്ഥാന secretary V Abdullakutty, T Saithalavi, C P Muhammad, K C Rajagopal, E V Azeez, A P Shakti തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. N C V news, Thrithala.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.